ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ റീസൺ മോന് വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. 10 ദിവസം നമ്മൾ നാട്ടിൽ തന്നെയായിരുന്നു. നമ്മൾ കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ വീട്ടിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും പോകുന്നതിന് മുന്നേ കുറച്ച് ക്ലീനിങ് പരിപാടികളും പിന്നെ ഒതുക്കി വെക്കൽ അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്തത് ഇവിടെ കുറേ കാർഡ്ബോർഡ് ബോക്സും അങ്ങനെയുള്ള കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ആദ്യം തന്നെ ഒഴിവാക്കി. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയത് കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ആയിരുന്നു. അപ്പോൾ ഈ ക്ലീനിങ് പരിപാടികളും എല്ലാം നടക്കുന്നത് അതിൻ്റെ തലേ ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച രാത്രിയാണ് കേട്ടോ. വെള്ളിയാഴ്ച ഒരു വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ജോലിയും എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വേസ്റ്റ് കൊണ്ടുവച്ചു. ഇനിയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ക്രോക്കറി ഷെൽഫിലുള്ള മഗ്ഗും കാര്യങ്ങളും എല്ലാം ഞാൻ ഒരു ഷെൽഫിൽ ഒതുക്കുന്ന പോലെ വെച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ മഗ്ഗും ഗ്ലാസ്സുകളും ഒക്കെയാണ്. പിന്നെ ബാക്കിയുള്ള പ്ലേറ്റ്സ് അങ്ങനെയുള്ളതൊക്കെ ഈ ഒരു മിഡിൽ കമ്പാർട്ട്മെൻറ്റിൽ വെച്ചു. അപ്പോൾ ഇങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ താഴത്തെ ഒരു കമ്പാർട്ട്മെൻറ്റ് മുഴുവനായിട്ട് നമുക്ക് ഫ്രീ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ സാധാരണയായിട്ട് കുറച്ചധികം സാധനങ്ങൾ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആ സാധനങ്ങളെല്ലാം ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സാധാരണ എപ്പോഴും ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ മൊത്തത്തിൽ പൊടിയാവും. പിന്നെ ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് തുടച്ച് എടുത്ത് വെക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പണി ഒഴിവാക്കാനായിട്ട് ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. പിന്നെ വാൾ ഡെക്കറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് തന്നെ എടുത്ത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം തുടയ്ക്കാനായിട്ട് തന്നെ നമുക്കൊരു ദിവസം വേണ്ടി വരും. ഇനി അടുത്ത പരിപാടി, പൊടിയാവുന്ന സ്ഥലത്തുള്ള സാധനങ്ങളെല്ലാം ഞാൻ അകത്തേക്ക് മാറ്റും. അപ്പോൾ ഈ ഡെക്കർ ഐറ്റംസിലെല്ലാം പൊടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം എടുത്ത് താഴെയുള്ള ഡ്രോയറിനകത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഈ ഡ്രോയറിനകത്ത് ഞാൻ സാധാരണ ഇതുപോലുള്ള ഡെക്കർ ഐറ്റംസ് തന്നെയാണ് വെക്കാറ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ ഈ വേസസ് ഒക്കെ വെക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഡ്രോയറിനകത്ത് നമ്മൾ അവിടെ ഇവിടെയായിട്ട് കുറേ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഞാനെടുത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലും വെച്ചിട്ടുണ്ടായിരുന്ന സ്റ്റാൻഡെല്ലാം ഞാനെടുത്ത് ക്രോക്കറി ഷെൽഫിലോട്ട് മാറ്റി. പിന്നെ ബാക്കിയുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണിത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ആ ഡ്രോയറിലോട്ട് മാറ്റി. പിന്നെ ഇവിടെയുള്ള ഐറ്റംസ് എല്ലാം മാറ്റിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അകത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ ഓവൻ്റെ മുകളിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലും അതുപോലെ തന്നെ ചിമ്മിനിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതുപോലെ ന്യൂസ് പേപ്പർ വിരിച്ച് വെച്ചിട്ടുണ്ട്. 10 ദിവസത്തിൽ തന്നെ അത്യാവശ്യം നല്ല പൊടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ മിക്സിയുടെയും ഈ സെറാമിക് പ്ലേറ്റ്സിൻ്റെ മുകളിലായിട്ടും ഒരു ന്യൂസ് പേപ്പർ ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂട്ടിലിറ്റി ഏരിയയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ക്ലീനിങ് എക്യുപ്മെൻറ്റ്സും പിന്നെ വേസ്റ്റ് ബിൻ അതെല്ലാം ഞാൻ ഉള്ളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല പൊടി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത്രയുമാണ് കിച്ചണിലുള്ള അറേഞ്ച്മെൻറ്റ്സ്. പിന്നെ ഫ്രിഡ്ജ് ഞാൻ ഓൾറെഡി തലേ ദിവസം തന്നെ ക്ലീൻ ചെയ്തു. അതിലുള്ള ഓർഗനൈസേഴ്സ് എല്ലാം ഞാൻ തലേ ദിവസം തന്നെ വാഷ് ചെയ്ത് ഇതുപോലെ ഉണക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ ഇപ്പോഴത്തെ ഷെൽഫിൽ കിച്ചൺ കൗണ്ടർ ടോപ്പിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും മാക്സിമം ഇതിനകത്ത് തന്നെ വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി അവിടെ ഇവിടെയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സ് എല്ലാം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം പൊടിയായി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഓരോ ലീഫായിട്ട് നമ്മളിങ്ങനെ തുടയ്ക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം കറക്റ്റായിട്ട് ചെയ്യുന്നത്. പിന്നെ കുറേ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് കുറേ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ബ്ലാങ്കറ്റ്സ് എല്ലാം ടിവിയുടെയും സോഫയുടെയും ഒക്കെ മുകളിലായിട്ട് വിരിച്ചിട്ടാണ് പോയത്. കാരണം വന്നു കഴിയുമ്പോൾ അത് എടുത്ത് അലക്കിയാൽ മതിയല്ലോ എന്നുള്ളതിൽ. പിന്നെ ചെയ്തത് ബ്ലൈൻഡ്സ് എല്ലാം നമ്മൾ മുകളിലോട്ടാക്കി വെച്ചു. അപ്പോൾ അതിലും പൊടി വരാത്ത രീതിയിലാണ് ആക്കി വെച്ചത്. കുറേ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചിലർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.